ലോയൽറ്റി എന്ന പദത്തിന്റെ പര്യായമായിട്ട് നമ്മൾ അഡ്രിയാൻ ലൂണ എന്ന നമ്മുടെ ക്യാപ്റ്റനെ വാഴ്ത്തുമ്പോൾ അതിനു മുന്നേ തന്നെ നിസ്വാർത്ഥത അല്ലെങ്കിൽ ടീമിനോടുള്ള വിശ്വാസ്യത എന്താണെന്ന് വളരെയധികം തെളിയിച്ചിട്ടുള്ള താരമായിരുന്നു ജെസൽ കാർനെയ്റോ. ഗോവൻ സ്വദേശിയായ താരത്തിന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തത് കേരള ബ്ലാസ്റ്റേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ അരങ്ങേറിയ ആദ്യ സീസണിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ട് മുംബൈ സിറ്റിയെയും മോഹൻ ബഗാനെയും പോലെയുള്ള വമ്പൻ ക്ലബ്ബുകൾ മോഹിപ്പിക്കുന്ന പണക്കിഴികളുമായി അദ്ദേഹത്തിനെ സ്വന്തമാക്കാൻ വന്നപ്പോൾ ജെസൽ കാർനെയ്റോ എന്ന താരം തന്റെ ഏജന്റിനോട് പറഞ്ഞത് ഇത്രമാത്രമായിരുന്നു: കേരള ബ്ലാസ്റ്റേഴ്സിന് എന്നെ നിലനിർത്താൻ ആഗ്രഹമുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. ബ്ലാസ്റ്റേഴ്സിന് എന്നെ ടീമിൽ നിലനിർത്താൻ താല്പര്യമില്ല എങ്കിൽ മാത്രം മറ്റു ഓഫറുകൾ ആ ആ ഹാ ഹാ മറ്റു ഓഫറുകൾ പരിഗണിക്കുക എന്ന് പറഞ്ഞ ജെസൽ കാർനെയ്റോ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസ്യതയുടെ പ്രതിരൂപം തന്നെയാണ്. അതേസമയം മറ്റൊരു സംഗതി കൂടി പറഞ്ഞ് ആ ദീർഘിപ്പിക്കുന്നില്ല. അപ്പം മറ്റു ക്ലബ്ബുകളുടെ മോഹിപ്പിക്കുന്ന ഓഫറുകൾ ഉണ്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് തന്നെ വേണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരണം എന്ന് തുറന്നു പറഞ്ഞ ജെസൽ കാർനെയ്റോ പിന്നീട് ബ്ലാസ്റ്റേഴ്സ് വിട്ട്, അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹത്തിന് സ്ഥാനമില്ലാതെ വന്നപ്പോൾ മറ്റു വാതായനങ്ങൾ തേടിപ്പോയിരുന്നു. ഇപ്പോൾ വീണ്ടും അതേ ജെസൽ കാർനെയ്റോ കേരളത്തിലേക്ക് മടങ്ങി വരികയാണ്. കേരളത്തിലേക്കെന്ന് പറയുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിലേക്കല്ല കാർനെയ്റോ മടങ്ങി വരുന്നത്. കേരള സൂപ്പർ ലീഗിൽ കളിക്കുന്ന അല്ലെങ്കിൽ സൂപ്പർ ലീഗ് കേരളയിൽ കളിക്കാൻ പോകുന്ന വയനാട് യുണൈറ്റഡ് എന്ന ക്ലബിന് വേണ്ടി കളിക്കാനായിരിക്കും ജെസൽ കാർനെയ്റോ വരുന്നതെന്ന് I F T W C പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.